പഴയങ്ങാടി താവം മേൽപ്പാലത്തിലെ വാഹനമിടിച്ച് തകർന്ന തെരുവുവിളക്ക് ദിവസങ്ങളായിട്ടും മാറ്റാൻ നടപടിയില്ല. ഇത് വലിയ അപകട ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. തകർന്ന തെരുവുവിളക്ക് മാറ്റാൻ നടപടിയുണ്ടാകണമെന്നും മേൽപ്പാലത്തിലെ ഗതാഗതം സുഗമമാക്കാൻ ശാശ്വതമായ അറ്റകുറ്റപ്രവൃത്തി വേണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു. പഴയങ്ങാടി താവം മേൽപ്പാലത്തിൽ കഴിഞ്ഞ ദിവസമാണ് വാഹനാപകടമുണ്ടായത്. കർണാടക സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനമിടിച്ച് തെരുവുവിളക്ക് തകർന്നു വീണിരുന്നു. ഇത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. പൊട്ടിയ തെരുവുവിളക്ക് പൂർണ്ണമായും തകർന്ന് വാഹനയാത്രക്കാരുടെ ദേഹത്ത് വീഴാം. അതല്ലെങ്കിൽ വാഹനങ്ങൾ ഇനിയും ഇടിച്ചു കയറാനുള്ള സാധ്യതയും കൂടുതലാണ്. പാലത്തിന്റെ താഴ്ഭാഗത്തുകൂടി നിരവധി പേർ നടന്നു പോകുന്ന വഴിയാണ്. തെരുവുവിളക്കുകൾ പലതും ഏതു നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിൽ തുരുമ്പെടുത്തും തകർന്നും നിൽപ്പാണ്. ജനങ്ങളുടെ ജീവന് ഒരു സുരക്ഷയും അധികൃതർ ഉറപ്പുവരുത്തുന്നില്ല. തെരുവുവിളക്കുകളൊന്നും പ്രകാശിക്കുന്നുമില്ല. രാത്രികാലങ്ങളിൽ മതിയായ വെളിച്ചമില്ലാത്തതുമൂലം യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. മേൽപ്പാലത്തിൽ വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ടതും യാത്രക്കാർക്ക് ഇരട്ടി ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. കുഴിയിൽ വീണ് യാത്രക്കാർക്ക് പരിക്കേൽക്കുന്ന സംഭവവും പതിവാണ്. ഇതിനും എന്ന് പരിഹാരമാകുമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. തകർന്ന തെരുവ് വിളക്ക് മാറ്റാൻ നടപടിയുണ്ടാകണമെന്നും മേൽപ്പാലത്തിലെ ഗതാഗതം സുഗമമാക്കാൻ ശാശ്വതമായ അറ്റകുറ്റപ്രവൃത്തി വേണമെന്നുമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. Network news, Pazhayangadi. Payyanur Kandoth ദേശീയപാതയിൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയായി ചെരിഞ്ഞു നിൽക്കുന്ന തണൽമരം. ദുരന്തം കാത്തുനിൽക്കാതെ നടപടി വേണമെന്ന ആവശ്യവുമായി വാഹനയാത്രക്കാരും നാട്ടുകാരും.
ഇപ്പോൾ നിൽക്കുന്നത് പയ്യന്നൂർ കണ്ടോത്താണ്. കണ്ടോത്ത് ഹൈവേയിലെ ഈ ഒരു തണൽ മരം റോഡിലേക്ക് ചെരിഞ്ഞ് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുകയാണ്.
റോഡരികിൽ ചെരിഞ്ഞു നിൽക്കുന്ന ഈ തണൽമരം നാളുകളായി യാത്രക്കാർക്ക് അപകട ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കണ്ടോത്ത് ദേശീയപാതയോരത്ത് ദിവസേന ചരക്ക് ലോറികളും ടാങ്കർ അടക്കമുള്ള കണ്ടെയ്നർ വാഹനങ്ങളും മറ്റും കടന്നുപോകുമ്പോൾ മരത്തിന്റെ കൊമ്പുകളിൽ തട്ടി അപകടങ്ങൾ പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒരു ദിവസം ഒരു കണ്ടെയ്നർ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഒരു മരം കയ- ഒരു ലോഡ് കയറ്റി പോകുന്ന ഒരു വാഹനം ഇതേപോലെ തട്ടിയിട്ട് ഇവിടെ എല്ലാം വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ രാത്രി കാലങ്ങളിൽ വരുന്ന വാഹനങ്ങൾ അധികവും ഇവിടെ ഏഹ്, ഇങ്ങനെ തട്ടിയിട്ട് വീഴാറാണ് പതിവ്.
കാലപ്പഴക്കവും ശക്തമായ കാറ്റും മൂലം മരം ക്രമേണ റോഡിലേക്ക് കൂടുതൽ ചെരിയുകയാണ്. പ്രത്യേകിച്ച് രാത്രിയിലും മഴക്കാലത്തും ഇതിലൂടെ കടന്നു പോകുന്നവർ ശ്രദ്ധിക്കാതെ വാഹനമോടിക്കുകയാണെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് നയിച്ചേക്കാം. ഒരു വലിയ ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് പരിഹാരം കാണണമെന്നാണ് ആവശ്യം.
ഒരപകടം സംഭവിച്ചതിന് ശേഷം കേവലം നഷ്ടപരിഹാരം നൽകിയത് കൊണ്ട് മാത്രമായില്ല, അപകടം സംഭവിക്കുന്നതിന് മുൻപേ വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണം. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.